നമസ്കാരം. ഇത് നമ്മുടെ പറശ്ശിനിക്കടവിൻ്റെ അപ്പുറം വള്ളുവൻകടവ് എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള മുത്തപ്പൻ അമ്പലത്തിലെ കാഴ്ചയാണിത്. നമ്മൾ എല്ലാ വർഷവും ഈ ഉത്സവത്തിനായി കുടുംബസമേതം പോകാറുള്ളതാണ്. ഈ വർഷം സാഹചര്യ പ്രശ്നങ്ങൾ കൊണ്ട് എല്ലാവർക്കും പോകാൻ കഴിഞ്ഞില്ല. എങ്കിലും ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെയും കൂട്ടി കാഴ്ച കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. സാധാരണ ദിവസങ്ങളിൽ പറശ്ശിനിക്കടവിലെ അത്ര തന്നെ ഒന്നും ആൾക്കാരില്ലെങ്കിലും ഉത്സവ സമയത്ത് പറശ്ശിനിക്കടവിൻ്റെ ഡബിള് ആൾക്കാർ തിങ്ങി കൂടുന്ന ഒരു സ്ഥലമാണിത്. വിശാലമായ പാർക്കിങ്ങും രണ്ട് നിലയിലായി ഭക്ഷണത്തിനുള്ള സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അമ്പലം തന്നെ നല്ല ഒരുപാട് പണിത്തരങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായ ഒരു അമ്പലമാണ്. ഉത്സവത്തിന് കാഴ്ച അമ്പലത്തിലേക്ക് എത്തുന്ന സമയത്തുള്ളൊരു ദൃശ്യമാണിത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം മീനമൃത് കാഴ്ചയുണ്ടായിരുന്നു. അത് ചെറിയ ഫോണിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ട് അത് കട്ടായിപ്പോയി. അതിന് പിന്നാലെ തന്നെ സ്ത്രീകൾ മാത്രം ഉള്ള ഒരു ശിങ്കാരി മേളം, അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഒരേ തരത്തിലുള്ള വസ്ത്രങ്ങളും ധരിച്ച് ഒരേ താളത്തോടും ഒരേ ആസ്വാദനത്തോടും കൂടി ചെണ്ടയും കൊട്ടിക്കൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഏത് അമ്പലത്തിലായാലും സ്ത്രീകളുടെ ഈ ഒരു രംഗപ്രവേശനം വളരെ ശ്രദ്ധേയമായിരിക്കുകയാണ്. ഏത് അമ്പലത്തിലായാലും കാഴ്ച ദിവസങ്ങളിൽ സ്ത്രീകളുടെ ശിങ്കാരിമേളം ഒക്കെ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെയും അത് അരങ്ങേറിയിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇത് കാണാനും താളത്തിന് ഒത്ത് നൃത്ത ചുവടുകൾ വെക്കാനും ആ മേളം ആസ്വദിക്കാനും ഒക്കെയായി ചുറ്റും കൂടിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ അടുത്ത വെറൈറ്റി ഐറ്റംസിൻ്റെ അവസരമായി. അതെന്താണെന്ന് വെച്ചാൽ തലയിൽ ദീപം തെളിയിച്ചുകൊണ്ട് ബാലൻസിൽ നൃത്തം ചെയ്യുന്ന കുറച്ച് നർത്തകിമാരാണ്. അവരും ഇതുപോലെ പാട്ടിനൊത്ത് നൃത്തം ചെയ്യുകയാണ്. തലയിൽ തെളിയിച്ചിരിക്കുന്ന ദീപം ബാലൻസിൽ തലയിൽ നിർത്തിച്ചുകൊണ്ടാണ് ഇവർ നൃത്ത ചുവടുകൾ വയ്ക്കുന്നത്. അത് വല്ലാത്ത ഏകാഗ്രത വേണ്ട ഒരു കഴിവ് തന്നെയാണ്. അത് കാണാനും ആസ്വദിക്കാനും ഒരുപാട് ആളുകൾ ഒരത്ഭുതം നോക്കിക്കാണുന്ന പോലെ തിങ്ങിക്കൂടിയിട്ടുണ്ട്. എന്തായാലും അവരെ സമ്മതിക്കാതിരിക്കാൻ വയ്യ. ഒരുപാട് ക്ഷമയോടുകൂടി ചെയ്യേണ്ട പണി തന്നെയാണത്. ഒരുപാട് പരിശീലനത്തിനൊടുവിലാണ് ഇത്രയും എക്സ്പേർട്ടായി നൃത്തം ചെയ്യാൻ കഴിയുക. എന്തായാലും അവരൊരുപാട് പരിശീലിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ രംഗത്ത് അവരുടെ വൈദഗ്ധ്യം തെളിയിച്ചത്. ഏതായാലും ആ നർത്തകിമാർക്ക് ഒരുപാട് നല്ല ഭാവി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത് കഴിഞ്ഞ ഉടനെ അടുത്ത ഐറ്റംസിൻ്റെ വരവായി. അടുത്തത് ഒരു മിനി ലോറിയിൽ വലിയൊരു ജനറേറ്റർ ഘടിപ്പിച്ചിട്ടുണ്ട്. പിറകിലായി കുറച്ച് DJ system, അതായത് വലിയ സൗണ്ട് ബോക്സും വൂഫറും ലൈറ്റ് സെറ്റപ്പൊക്കെ ആയിട്ട് വലിയ ശബ്ദത്തോടു കൂടി പാട്ട് വെച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് നമുക്ക് ആർക്ക് വേണമെങ്കിലും ഡാൻസ് കളിക്കാവുന്നതാണ്. വളരെ മനോഹരമായി ലൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പല കളറിലായി ചലിക്കുന്നുണ്ട്. പാട്ടിനനുസരിച്ച് അതങ്ങനെ നീങ്ങുമ്പോൾ നമുക്കതിന് അനുസരിച്ച് ഡാൻസ് കളിക്കാൻ പറ്റുന്നതാണ്. ഒരുപാട് ആൾക്കാർ, പ്രായഭേദമന്യേ ചെറിയ കുട്ടികളും കോളേജ് പഠിക്കുന്ന കുട്ടികളും പല ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും പ്രായമുള്ളവർ വരെ അത് ശരിക്കും ആസ്വദിക്കുന്നുണ്ട് എന്നാണ് നമുക്കന്ന് കാണാൻ കഴിഞ്ഞത്. ഒരുപാട് വയസ്സായി വീട്ടിലടങ്ങിയിരിക്കുന്ന വല്യച്ഛന്മാർ വരെ ഈ പാട്ടിനൊത്ത് ഡാൻസ് കളിക്കുന്നത് നമ്മളന്ന് കണ്ടു. ഈ ഒരു വെറൈറ്റിയുടെ പുറകെയായിരുന്നു ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉണ്ടായിരുന്നത്. ഈ DJ system അമ്പലത്തിലേക്ക് വന്ന ഉടനെ അവിടെ ഭയങ്കര തിക്കും തിരക്കുമായിരുന്നു. ആ ജനക്കൂട്ടത്തെ നമുക്കിപ്പോൾ വ്യക്തമായി കാണാൻ കഴിയുന്നതാണ്. അങ്ങനെ നമ്മളും കുറേ സമയം അതൊക്കെ ആസ്വദിച്ച് ഡാൻസ് കളിക്കാനൊന്നും പോയില്ല. എനിക്ക് കാലിന് ചെറിയ അപകടം പറ്റിയതിനെ തുടർന്നുണ്ടായ വൈകല്യം കൊണ്ട് ഡാൻസ് കളിക്കാനൊന്നും പോകാൻ തുനിഞ്ഞില്ല. എങ്കിലും നമ്മൾ അത് കണ്ട് ആസ്വദിച്ചു. പിന്നെ അവിടെയുള്ളത് സ്റ്റേജ് പ്രോഗ്രാമാണ്. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞാൽ മാത്രമേ ആ സ്റ്റേജ് പ്രോഗ്രാം നടക്കുകയുള്ളൂ. നമ്മൾ ഈ ഡാൻസും പാട്ടൊക്കെ കഴിയുന്നവരെ ഒരുപാട് സമയം അവിടെ നോക്കി നിന്നു. അമ്പലത്തിൻ്റെ ചുറ്റുമുള്ള ദൃശ്യങ്ങളും വിശേഷങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടി ഷൂട്ട് ചെയ്തതാണ്. എങ്കിലും അത് ചെറിയ സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് കട്ടായി പോയതുകൊണ്ട് ഇപ്പോൾ പൂർണ്ണമായും കാണിക്കാൻ കഴിയുന്നില്ല. എന്നാലും അമ്പലത്തിൻ്റെ പുറത്തുള്ള മേൽക്കൂരയും ചുറ്റുമതിലും അമ്പലത്തിൻ്റെ രൂപവും ഇതാണ്.